arattuannan എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ, നന്ദു ചേട്ടനല്ലേ?
Nandu Poduval.
പുള്ളി ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പുള്ളിയുടെ നിന്ന് കൈ കൊടുത്തിട്ട് പോകാൻ പുള്ളിയുടെ തോളിൽ ഇങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു. ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയ സ്പോട്ട് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവന്റെ. അപ്പൊ നന്ദു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ വല്ലതും അത് ചെയ്തിട്ട് വേണം ഇനി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവന്മാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് എന്റെ വല്ലതും പുറത്താണ് തട്ടുന്നത് ചെപ്പ അടിച്ചും തിരിച്ചു കളഞ്ഞു. arattuannan എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ, നന്ദു ചേട്ടനല്ലേ?
Nandu Poduval.
പുള്ളി ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പുള്ളിയുടെ നിന്ന് കൈ കൊടുത്തിട്ട് പോകാൻ പുള്ളിയുടെ തോളിൽ ഇങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു. ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയ സ്പോട്ട് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവന്റെ. അപ്പൊ നന്ദു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ വല്ലതും അത് ചെയ്തിട്ട് വേണം ഇനി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവന്മാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് എന്റെ വല്ലതും പുറത്താണ് തട്ടുന്നത് ചെപ്പ അടിച്ചും തിരിച്ചു കളഞ്ഞു.